അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ മക്കൾ എന്ന് പറയുന്നത് നമുക്ക് വലിയ അനുഗ്രഹമാണ് അല്ലേ? അത് ആണാവട്ടെ പെണ്ണാവട്ടെ, വലിയ അനുഗ്രഹമാണ് മക്കൾ. നമ്മൾ ഈ ലോകത്തുനിന്ന് അങ്ങോട്ട് പോയാലും നമ്മുടെ അഡ്രസ്സ് ഇവിടെ നിലനിർത്തുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഖബറിൽ കിടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചൊല്ലിയിട്ടും പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഹദിയകൾ ചെയ്തിട്ടൊക്കെ നമ്മുടെ ആഖിറത്തിലേക്ക് വല്ലതും ഉണ്ടാക്കി തരണമെങ്കിലൊക്കെ ഇവിടെ മക്കൾ വേണം. മറ്റുള്ള കുടുംബക്കാരും ബാക്കിക്കാരൊക്കെ ഏതൊക്കെ രൂപത്തിലാണ് നമുക്ക് വേണ്ടി ചെയ്തു തരിക എന്ന് ഉറപ്പില്ല. പക്ഷെ മക്കൾ എന്തായാലും മാതാപിതാക്കൾ ഓർക്കുന്ന ഉറപ്പാണ്. അപ്പം അങ്ങനെയുള്ള മക്കൾ, ചില ആളുകളൊക്കെ പറയുന്നത് കാണാം, ഉസ്താദെ 5 ആൺകുട്ടികളാണ്, അല്ലെങ്കിൽ 5 മക്കളുണ്ട്, 5ഉം പെൺകുട്ടികളാണ് എന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അവർ ചിന്തിക്കേണ്ടത് നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട്. ആണാവട്ടെ പെണ്ണാവട്ടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി കൊതിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമുക്കറിയാം, ചില ആളുകൾക്കൊക്കെ പെൺകുട്ടികൾ ജനിക്കുക എന്ന് പറയുമ്പോഴേക്ക് വിഷമമാണ്. പണ്ട് ഒരു കഥ പോലെ പറയുന്നത് കേൾക്കാറുണ്ട്. ഒരാൾ ലേബർ റൂമിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, വൈഫിൻ്റെ പ്രസവം കാത്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വൈഫ് പ്രസവിച്ചു എന്നറിഞ്ഞു, പെൺകുട്ടിയാണ്. ഇത് കേട്ടതോടെ മൂപ്പരെ മുഖം വാടിപ്പോയി. അപ്പോൾ കൂടെ ഉള്ളവർ ചോദിച്ചു, എന്ത് പറ്റി? അല്ല, പെൺകുട്ടിയല്ലേ, ഇനി അതിനെ കെട്ടിക്കണ്ടേ? ഇത് 18 വർഷം കഴിഞ്ഞിട്ട് കെട്ടിക്കേണ്ട സംഭവമാണ്. പ്രസവം നടന്ന ആ വാർത്ത കേട്ടപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നത് പെൺകുട്ടി ജനിക്കുക, ആ പെൺകുട്ടിയെ വളർത്തുക, അവളെ വേണ്ടതൊക്കെ പഠിപ്പിച്ച് അവളെ നല്ലൊരാളുടെ കയ്യിൽ വിവാഹം ചെയ്ത് ഏൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം ഓഫർ ചെയ്ത സംഭവമാണ്. അത്രയും വലിയ മഹത്തുള്ള കാര്യമാണ്. അപ്പോൾ അതിലൊന്നും ആരും ആൺകുട്ടിയായതിലോ പെൺകുട്ടിയായതിലോ ഒക്കെ, അല്ലെങ്കിൽ ഫുള്ളും ആൺകുട്ടികളാണ് അല്ലെങ്കിൽ ഫുള്ള് പെൺകുട്ടികളാണ് എന്നതിലൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഖൈറും ഷർറൊക്കെ അറിയുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. സൂറത്തുൽ ബഖറയിൽ ഒരു ആയത്ത് കാണാം, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ. എന്താ പറയുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് ഷർറാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഗുണമായേക്കാം, നിങ്ങൾ ഗുണമാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഷർറായേക്കാം. എന്നിട്ട് അള്ളാഹു പറയണം, അള്ളാഹു തആലയാണ് അറിയുന്നവൻ, അറിവുള്ളവൻ, നിങ്ങൾ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിവുള്ളവരല്ല എന്ന്. അപ്പോൾ അള്ളാഹു തആല നൽകിയതിൽ സന്തോഷിക്കുക, അള്ളാഹു തആല തീരുമാനിച്ച അവൻ്റെ ഖദർ ഖളായിൽ വിശ്വസിക്കുക, അതിൽ ക്ഷമിക്കുക എന്നതൊരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് ആൺകുട്ടി ജനിക്കാൻ വേണ്ടി പ്രത്യേകം മന്ത്രിക്കാൻ പറ്റിയൊരു മന്ത്രമാണ്.
ആൺകുട്ടി ജനിക്കാൻ അതുപോലെ തന്നെ പെൺകുട്ടി ജനിക്കാനൊക്കെ ദ്വാരക്കുന്നതും മന്ത്രിക്കുന്നതും തെറ്റല്ല. അള്ളാഹു തആല തന്ന മക്കളെ വിഷയത്തിൽ പരാതിയും പരിഭ്രമവും കാണിക്കുമ്പോഴാണ് അത് തെറ്റായി മാറുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ രൂപത്തിൽ ആൺകുട്ടി ജനിക്കാൻ പ്രത്യേകമായി മന്ത്രിക്കാൻ പറ്റിയ ഒരു മന്ത്രമാണ്. അത് ചെയ്യേണ്ടത് ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ 3 മാസത്തിൻ്റെ ഉള്ളിലായിട്ട് ആ സ്ത്രീ ഉറങ്ങുന്ന സമയത്ത് അവളറിയാതെ അവളെ ഭർത്താവോ ഉമ്മയോ അല്ലെങ്കിൽ പെങ്ങന്മാരൊക്കെ അനിയത്തി ജ്യേഷ്ഠത്തിമാരോ ആരെങ്കിലുമൊക്കെ അവളുടെ വയറിൻ്റെ ഭാഗത്ത് കൈവച്ച് ഇങ്ങനെ പതുക്കെ തടവിയിട്ട് ഈ പറയുന്ന ദിക്ർ അത് ചൊല്ലിയിട്ട് മന്ത്രിക്കാനാണ്. ആ ദിക്ർ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഇൻ കുന്ത ഖലഖത ഖൽഖൻ ഫീ ബത്നി ഹാദിഹിൽ മർഅ ഫകവ്വിൻഹു ദക്കറൻ ല ഉസമ്മീഹി മുഹമ്മദൻ ഔ അഹ്മദ് ബിഹഖി മുഹമ്മദിൻ ഹബീബിക വനബിയിക വറസൂലിക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നക തഅലം വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ് ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. ഈ പറയുന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. അങ്ങനെ ഇത് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കുട്ടി ജനിച്ച്, ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് എന്ന് കൂട്ടിയിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള വേറെ പേര് അതിലേക്ക് കൂട്ടിയിട്ടോ മുഹമ്മദ് എന്ന് പേരിടണം. അപ്പൊ ആൺകുട്ടികളില്ല, പെൺകുട്ടികളെ ഉള്ളൂ, അല്ലെങ്കിൽ ആൺകുട്ടി വേണം, അല്ലെങ്കിൽ ഫസ്റ്റത്തെ ആൺകുട്ടിയാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മക്കളില്ലാത്തവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കട്ടെ. നമ്മുടെ ഉള്ള മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളൊക്കെ ആക്കി വളർത്തട്ടെ.